യാത്ര നീ സഖിക്കും അവസാന വേദന ഞാൻ സഖിക്കും ആറടി മണ്ണിൽ അലിഞ്ഞു ചേരും ആരും സഹായത്തിനില്ലാതെ പോകും ആരും സഹായത്തിനില്ലാതെ പോകും അന്ത്യമായ യാത്ര നീ സഖിക്കും അവസാന വേദന നീ സഖിക്കും ആറടി മണ്ണിൽ ചേരും ആരും സഹായത്തിനില്ലാതെ പോകും ആരും സഹായത്തിനില്ലാതെ പോകും ഇരു തുണയില്ല ഈ ഭൂമിൽ നീ മൃതദേഹമായി ഉറ്റവരാരും വരുലയെന്നിൽ ഒറ്റയ്ക്കു പാർക്കുന്ന കബാറിനുള്ളിൽ ഉറ്റവാരും വരുലയന്നിൽ തെറ്റു പാർക്കുന്ന കബാറിനുള്ളിൽ അന്ത്യമായ യാത്ര ഞാൻ സഖിക്കും അവസാന വേദന ഞാൻ സഖിക്കും ആറടി മണ്ണിൽ അലി ും ആരും സഹായത്തിനില്ലാതെ പോകും ആരും സഹായത്തിനില്ലാതെ പോകും കൂട്ടുകാരും വരികയില്ല കൂട്ടിനൊരാളും തുണയുമില്ല പണവും പ്രതാപവും വീണടിയും ഭാവിയൽഗതി ആരറിയും പണവും ും ആരറിയും അന്ത്യമായ യാത്ര നീസഹിക്കും അവസാന വേദന നീസഖിക്കും ആരടി മണ്ണിൽ അലിഞ്ഞുചേരും ആരും സഹായത്തിനില്ലാതെ പോകും ആരും സഹായത്തിനില്ലാതെ സന്താന സൗഭാഗ്യം നിൽക്കും മാത്രം നിൽക്കും എവിടെ എൻ്റെ പ്രാണൻ എല്ലാം അറിയുന്നു ഏകനാഥൻ എവിടെ മറഞ്ഞുപോയി നിന്റെ പ്രാണൻ എല്ലാം അറിയുന്നു ഏകനാഥ